സീസണിലെ മീൻ വണ്ടിക്കാരുടെ അവസ്ഥ, അതായത് മീൻ ലോറി ഡ്രൈവറായി പോകുന്ന ഒരു അവസ്ഥയാണ് കാണിച്ചത് കേട്ടോ. എന്താ പുറകിലൊരു വണ്ടിയുണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇതേ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരവസ്ഥ, ഞാനിപ്പോൾ മീൻ വണ്ടിയിൽ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഓരോ ഹാർബറിൽ വന്ന് ഇങ്ങനെ കെട്ടിക്കിടക്കേണ്ടി വരും. 2ഉം 3ഉം 5ഉം 10ഉം ഒരാഴ്ചകളൊക്കെ ആയിട്ട് ഇവിടെ കിടക്കേണ്ടി വരും കേട്ടോ. കാരണം മീൻ വരുന്നില്ല. അപ്പോൾ എൻ്റെ പുറകിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒരുപാട് ലോറികളാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ മീൻ ലോറിയിലൊക്കെ ഡ്രൈവറാകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. സീസണിലാണെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാൻ സമയം ഉണ്ടാവില്ല, ഫുൾ ടൈം ഓട്ടായിരിക്കും. അതല്ല ഓഫ് സീസണിൽ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതായിരിക്കും അവസ്ഥ. എൻ്റെ പുറകിലൊക്കെ ഉണ്ടോ ഒരുപാട് വണ്ടികളാണ് ഇങ്ങനെ വന്ന് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഹാർബറിൽ മീനില്ല. ഇപ്പോൾ ഞാൻ കൊയിലാണ്ടി ഹാർബറിലാണുള്ളത്. ഇപ്പോൾ വെള്ളയിൽ ഹാർബറിൽ, കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ വന്നിട്ട് അവിടെ മീനില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ അവസ്ഥ, ഒരാഴ്ചയിലേറെയായി ഐസും കയറ്റി വണ്ടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. മീൻ വണ്ടിയിലൊക്കെ ഡ്രൈവർ ആവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ക്ലീനറോ ഒക്കെ ആവാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സമയത്തും ഇതേപോലെ ഓട്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇതുപോലെ വന്ന് പലപ്പോഴും കെട്ടിക്കിടക്കേണ്ടി വരും. ഇപ്പോൾ നാഷണൽ പെർമിറ്റ് ലോറിയിൽ പോകുന്നവരൊക്കെ ഒരു പക്ഷേ ഇത് അവർക്കിത് പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഒരു ലോഡ് കിട്ടി, അടുത്ത അതവിടെ കൊണ്ടുപോയി അൺലോഡ് ചെയ്ത് അടുത്ത ലോഡ് കിട്ടിയിട്ട് വേണം അവിടുന്ന് പോരാൻ. അപ്പോൾ അവർക്ക് കിടന്ന ശീലം ഉണ്ടാവും. പക്ഷേ മീൻ ലോറിയിൽ അങ്ങനെയല്ല, സീസൺ തുടങ്ങി കഴിഞ്ഞാൽ ഫുൾ ടൈം ഓട്ടായാലും ഒരു ലോറി വന്ന് നിർത്തുക, ഒരു ട്രിപ്പ് പോയിട്ട് വന്ന് നിർത്തുക, അടുത്ത ലോഡ് കയറ്റാ പോവുക, അങ്ങനെ ഉറക്കില്ലാത്തൊരു ട്രിപ്പായിരിക്കും. പക്ഷേ ഓഫ് സീസണിൽ ഈ ഒരു അവസ്ഥയായിരിക്കും. എൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, വണ്ടികൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ ഇവിടെ എങ്ങനെ ഇരിക്കുക, ലോഡാകുന്നത് വരെ ഇരിക്കുക. അപ്പോൾ ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ മീൻ വണ്ടിയിലൊക്കെ ഡ്രൈവറാണ് ആഗ്രഹിക്കുന്നവരോട് ആദ്യം പറയാനുള്ള കാര്യം ഇതാണ്.